എല്ലാരും ഉറങ്ങിയ?
ഹലോ ഹലോ ഹലോ, കേക്കോ കേക്കോ? അയ്യോ അയ്യോ, മൈക്ക് മൈക്ക് ഓഫ് ആയിരുന്നല്ലേ? Sorry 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 guys, sorry sorry.
ആ.
ആരെങ്കിലും ഡിസ്കോ ട്രോൾസ് കാണുന്നുണ്ടെങ്കിൽ ഡിസ്കോ ട്രോൾസ് കാണും. റിവീൽ ചെയ്തിട്ടൊന്നും ഇല്ലടാ. റിവീൽ ചെയ്യുമ്പോൾ പിള്ളേർ പറയും, അവർ ഒന്ന് ഇവിടെ ഒന്ന് പറഞ്ഞോളൂ. എന്താ റിവീൽ ആക്കിയെന്നോ? ഇടാ ചുമ്മാ പറയല്ലേ, ചുമ്മാ പറയല്ലേ, ചുമ്മാ ഇരുന്നങ്ങ് പറയാ.
ആൾക്ക് കിക്ക് മിനിമൈസ് ചെയ്തിട്ട് യൂട്യൂബ് എടുക്കാൻ ഒരു മടി.
ചേട്ടാ ബീപ് ബീപ് സൗണ്ട് അടിക്കുമ്പോ സെയിം അവസ്ഥ. ഇത് എപ്പിക് വീഡിയോ ആണ്. ഇത് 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 ഈ വീഡിയോ ഒരിക്കലും പഴയതാകത്തില്ല.
പോയടാ.
എടാ, എന്തേലും പറ.
അടഞ്ഞുപോയി.
നടത്ത് നോക്ക്, നടത്ത് നോക്ക്, നടത്ത് നോക്ക്, അതാണ് സാധനം.
അടഞ്ഞുപോയി.
അയ്യോ എടാ, ഈ എന്തെങ്കിലും പറയുന്ന പറയണത് മറ്റേ പടക്കം പൊട്ടിക്കുന്നതിനകത്തല്ലേ? അത് ഇതിനകത്തല്ലല്ലോ, അത് പടക്കം പൊട്ടിക്കുന്നതിനകത്തല്ലേ? ദാമു സ്നൈപ്പ്. അയ്യോ സായിപ്പ് നോക്കുമേരാ.
കളിവനല്ല അത്.
ഇങ്ങനത്തെ ബ്രേക്കപ്പ് വീഡിയോസ് അങ്ങോട്ട് ഇടല്ലേ.
It made me feel when Rebel said this.
ഇങ്ങനത്തെ ബ്രേക്കപ്പ് വീഡിയോസ് അങ്ങോട്ട് ഇടല്ലേ. ഇവിടെ പാവപ്പെട്ട എത്ര ബ്രേക്കപ്പ് കിട്ടിയവരൊക്കെ കാണും ഇവിടെ ലൈവ് കണ്ടോണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ എന്തോരം ഫീൽ ആവും നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോ കൊണ്ട് ഇടുമ്പോഴത്തേക്ക് ചുമ്മാ ഒരു വീഡിയോ കൊണ്ട് ഇട്ടിട്ട് നിങ്ങളങ്ങ് പോകും. ബാക്കി വിഷമമൊക്കെ അനുഭവിക്കേണ്ടത് ഈ ബാക്കിയുള്ളവരാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു, അത്രേ ഉള്ളൂ. അങ്ങനെയല്ല എല്ലാവർക്കും, ബാക്കിയുള്ളവർക്ക് അങ്ങനെയല്ല, മനസ്സിലായോ? അപ്പൊ അതുകൂടി ആലോചിക്കണം. എല്ലാവരുടെ സൈഡും ആലോചിച്ചിട്ടാണ് നമ്മൾ ഒരു കാര്യം ചെയ്യാൻ.
പയ്യൻ കമ്മിറ്റഡ് ആണ്, അതാണ്.
പക്ഷെ എന്ത് മനുഷ്യരല്ലേ ഇതൊക്കെ? What kind of peoples?
പതിനെട്ടാം പടിയിലല്ലേ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഈ പാട്ടാണ്.
Past is past. മറന്നേക്കാ, മറന്നേക്ക്, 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 മറന്നേക്ക്. വിട്ടരെ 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 ഗൈസ്, വിട്ടരെ വിട്ടരെ. നമ്മളിപ്പോ ഇവിടെ ഡിസ്കോ ട്രോൾസ് കാണുന്നു. ഏത്? വിട്ടരെ വിട്ടരെ.
Men's have feelings. How can a men cry?
മുമ്പത്തെ സീനാ വന്നണ.
എടാ ഇത് തന്നെ ഇവിടെ. എടാ എനിക്കിഷ്ടമുള്ളൊരു പാട്ടായിരുന്നടാ ഇത്. ഇപ്പൊ കാക്ക തൂർന്നതിനകത്ത് വരെ ഈ പാട്ടാണ് ഇടുന്നത്. കാക്കയ്ക്ക് മലബന്ധം എന്ന് പറഞ്ഞിട്ട് ഈ പാട്ടിടും. ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്ത്.
Such a loser.
Such a loser.
അപ്പ അടിക്കണം, അപ്പ അടിക്കണം. ഇങ്ങനെയൊക്കെ പറയുന്നത് ഇവിടെ ഇവിടെയൊക്കെ അപ്പ അടിക്കണം.
But how can a man cry?
അപ്പ അടിക്കണം അല്ലേ പറയുമ്പോ പോട്ടി അടിക്കണം.
സത്യം. ആമ്പിള്ളേർക്ക് എന്താ കരയാൻ പാടില്ലേ?
ഇതൊക്കെ എന്ത് ബോ- എന്ത് എന്ത് സ്വഭാവമാണല്ലേ ഒരു.
ആമ്പിള്ളേർക്ക് എന്താ കരയാൻ പാടില്ലേ? അതെന്റെ ഒരു ഇതാണ്, ചോദ്യമാണ്. ആമ്പിള്ളേർക്ക് കരയാൻ പാടില്ലേ? ഞാൻ കരയാറുണ്ട്, എനിക്ക് വിഷമം വന്നാൽ ഞാൻ കരയാറുണ്ട്. ഞാൻ സിനിമ കണ്ട് കരയാറുണ്ട്. ഞാൻ ഞാൻ സിനിമ കണ്ട് കരയാറുണ്ട്. സത്യം, ഞാൻ സിനിമ കണ്ട് കരയാറുണ്ട്.
ബി
ഇനി സിറ്റി കയറൂലല്ലോ?
ഇല്ല ഇല്ല, ഇനി കയറുന്നില്ല. നീ എന്തിന് സിറ്റി ആപ്പായോ?
ആ ഓക്കെ ഓക്കെ. ഞാൻ ലാലോ വിളിക്കും. ഇല്ല അപ്പായി കാ- ഇല്ല ഇല്ല.
അല്ല, ഒരു മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞ പുള്ളി.
ആ
ബിഗിളിലെ രായപ്പൻ മരിച്ചപ്പോ ഞാൻ കരഞ്ഞായിരുന്നു.
ഞാൻ ഞാൻ ഏതൊക്കെ പടം കണ്ട് കരണ്ടിട്ടുണ്ട്. ആമ്പിള്ളേർക്ക് കരയാം, അങ്ങനൊന്നുമില്ല. മെൻ are Brave എന്നൊക്കെ പറയണത് അല്ലടാ. ബ്രേവും ഈ ക- കരയാൻ വ- നമുക്ക് വരുന്ന ഫീലിങ്സാ സന്തോഷവും സങ്കടവും ഒക്കെ. സന്തോഷവും സങ്കടമൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ പഠിക്കണം ആദ്യം.
എനിക്ക് അതൊക്കെ അങ്ങ് ബാക്ക്.
അത് ഹൈഡ് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഇത്. നമുക്ക് വരുന്ന ഫീലിങ്സ് അതും ബ്രേവും തമ്മിലുള്ള, അല്ലെങ്കിൽ അത് ഒരു ആണിന്റെ തന്റേടവും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. റിയൽ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യണം. എക്സ്പ്രസ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കറക്റ്റ്. അല്ലാതെ ആ കരഞ്ഞു എന്ന് പറഞ്ഞ ഒരു ആൺചെറുക്കന്റെ മറ്റേ ബ്രേവറി പോവുക അല്ലെങ്കിൽ ബ്രേവ് അല്ല എന്ന് പറയണതിലൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ ആരാ നിങ്ങളെയൊക്കെ ഫീഡ് ചെയ്ത് തന്നേക്കുന്നേ? വെറുതെ. ചിരിക്കാൻ തോന്നിയാൽ ചിരിക്കണം, കരയാൻ തോന്നിയാൽ കരയണം, ദേഷ്യം വന്നാൽ ദേഷ്യം കാണിക്കണം.
ഉം, നാളെ
അതൊക്കെ നമ്മുടെ ഫീലിങ്സാ. മനുഷ്യന് വരുന്ന ഓരോരോ ഫീലിങ്സും ഓരോ മൂഡാണ്. അത് അതനുസരിച്ച് എക്സ്പ്രസ് ചെയ്യുക. അല്ലാതെ അതൊന്നും പിടിച്ചു വെച്ചോണ്ടിരിക്കുന്ന മനസ്സിലിട്ടോണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് പോകാന്നേ ഉള്ളൂ.
ഉം നാളെ ഇതൊരു ബോട്ട് വീഡിയോ പോലെ വരും.
ഒരു വർഷം കഴിഞ്ഞാൽ,
When I am when I asked my chunk how many kids do you want in future, lay me.
ഒരു വർഷം കഴിഞ്ഞാൽ, രണ്ട് വർഷം കഴിഞ്ഞാൽ, മൂന്ന് വർഷം കഴിഞ്ഞാൽ, നാല് വർഷം കഴിഞ്ഞാൽ, അഞ്ച് വർഷം കഴിഞ്ഞാൽ, ആറ് വർഷം കഴിഞ്ഞാൽ, ഏഴ് വർഷം കഴിഞ്ഞാൽ,
ഇവരെന്ത്
എട്ട് വർഷം കഴിഞ്ഞാൽ, ഒമ്പത് വർഷം കഴിഞ്ഞാൽ.
പയ്യനെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ.
ഒരു കാര്യം പറയട്ടെ, ഡിപ്രഷനും സാഡ്നെസ്സും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ വയ്യാതെ എല്ലാത്തിനും കയറി ഡിപ്രഷനാ ഡിപ്രഷനാന്ന് ദൈവത്തെ ഓർത്ത് പറയരുത്. ഞാ- എ- ഞാനിപ്പം ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, നിങ്ങൾ പറയരുത് അങ്ങനെ. ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് ചിലപ്പോ നിങ്ങൾ ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കും, അതൊക്കെ ആയിരിക്കും നിങ്ങളുടെ ഡിപ്രഷൻ സ്റ്റേജ്. ഡിപ്രഷനും സാഡ്നെസ്സും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എല്ലാത്തിനും കയറി ഡിപ്രഷനാ ഡിപ്രഷനാന്ന് പറയരുത് പ്ലീസ്.
ഏ ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കുക അത്.
അത് ഡിപ്രഷൻ ഉള്ളവരെ കളിയാക്കുന്നത് പോലെയാണ്. അയ്യോ, അത് അറിയാൻ വയ്യാതെ ഇപ്പൊ എന്ത് വന്നാലും ഡിപ്രഷനാന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് ഇടുന്ന കുറെ എണ്ണമാണുള്ളത്.
ആ ഓരോ സ്റ്റേജ് ഓരോ ഇമോഷണൽ സ്റ്റേജ്.
ഡിപ്രഷൻ അല്ലത്. നിങ്ങക്ക് അല്ല, ആരെയല്ല ആരെയല്ല, ഞാൻ കുറെ പേരെ കാണുന്നുണ്ട്.
ഇതാരെയോ ഊന്നി പറഞ്ഞതാണ്.
ഡിപ്രഷനൊക്കെ ഒരുപാട് മീനിങ് ഉണ്ട്. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും അത് സർവൈവ് ചെയ്യുന്നത് തന്നെ പാടാണ്.
വിഷാദം,
അണ്ണാ ഇത് വീഡിയോ ആവാൻ വേണ്ടി പറഞ്ഞു അണ്ണാ.
നൈരാശ്യം, that means equal to depression.
വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ് ബ്രൈറ്റ് ഫോക്സ് പറഞ്ഞത്.
അണ്ണാ നൈരാശ്യം എന്ന് പറയുമ്പോ സന്തോഷം.
എടാ എനിക്കറിഞ്ഞോടാ.
ആ hot wheels hot wheels.
Talented P O V your addiction is addiction addiction is raising another level.
Rising another level.
എന്റെ അമ്മ എന്ത്
അയ്യോ,
ഇങ്ങനെ വേണം അണ്ണാ എന്റെ
അണ്ണത്
എടാ ഇത് ഏതോ കടയുടെ ഗ- മറ്റേ ഗറാജ് എന്തോ ആണ്, ഏതോ
ആ ഫാൻസി കട
അല്ലാതെ വീ-
കടയുടെ ഗറാജ് എന്തോ ആണിത്.
കണ്ടറിയാ. പക്ഷെ എന്ത് കിടിലോട്ടല്ലേ വെച്ചേക്കണേ. ആണ് ഏതോ ഷോപ്പാണ്.
എടാ ഇതൊക്കെ കളക്ഷനോ ഇതൊക്കെ? ശ്ശെ, എന്റെ പൊന്നോ.
മൊത്തം വാരി കൊണ്ടോണല്ലേ.
സാഹിബിന്റെ ജാമകം എന്താണ് എടാ ഇതെന്ത്? എടാ ഇത് ഞാൻ
കുറച്ച് പൈസ കൊണ്ടോ?
എടാ ഞാൻ പറഞ്ഞ സാധനം തന്നെ ഞാൻ തിരിച്ചെടുക്കത്തില്ല, തിരിച്ചിരുന്ന് കാണാതെ റിയാക്ട് ചെയ്തില്ല ഏട്ടാ. ഞാൻ എന്നെ തന്നെ റിയാക്ട് ചെയ്യണോ? ഏ ശ്ശെ, എന്താ
ഇതായിരിക്കില്ലേ?
എടാ ഈ മുടി കിടക്കുന്ന നോക്കടാ.
ഷാഡോ.
He's a freaking badass, man.
ശ്ശെ, എന്റെ പൊന്നോ. ഇതിൽ ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ടുള്ള സൈഡ് ദേ ഇതാണ്, നോക്ക് ആ മുടിയുടെ സൈഡ് ഇതുണ്ടാ, ഇതുണ്ടോ
ആ റൈറ്റ് കണ്ണും റൈറ്റ് കണ്ണും.
നോക്ക്, വിഷയം സാധനം ബ്രോ, കിടിലം ബ്രോ, കിടിലം.
Nice nice.
ഒരു പ്ലാനും എല്ലാരും ഇതെന്താ? ആഹാ,
ആ സൈഡിൽ എന്തൊരു ആ
ഒരാ ഒരമ്മ പെറ്റ രണ്ട് മക്കള് ദേ ഇവിടെ.
ഓഹോ.
സയാമി സെർട്ടാളാ.
അതിനെക്കാട്ടി നല്ല രണ്ട് തന്തയില്ലാത്തവന്മാര്.
എടാ അമ്പത്തൂരെ വേണ്ട
ആ
ബ്രോ, ഇന്ന് അലയൻസ് ആയിരുന്നു, ഇന്ന് അലയൻസ് നമ്മള് മിസ് ചെയ്തടേ.
ആ.
അയ്യോ, ഒന്ന് ആലോചിച്ച് നോക്ക്, മുപ്പത് പേരുണ്ട്.
അതുവഴി ഒരു കണക്ഷൻ പോകുന്നുണ്ട് രണ്ട് വണ്ടി തമ്മില്.
ഊഹ്.
ശ്ശെ.
ഭവിഷ്യേട്ടാ, എന്റെ പുതിയ ഗെയിമിംഗ് റൂം കണ്ടില്ല?
ഇല്ല, ഒന്ന് കാണിച്ചേ.
ആ അണ്ണാ
കണ്ണാപ്പിയുടെ ഗെയിമിംഗ് റൂം. ഏ പുതിയ ഫയൽ.
സ്ക്രീൻ ഷെയർ സ്ക്രീൻ ഷെയർ ആണോ? സ്ക്രീൻ ഷെയർ ആണോ?
ആ കാണാ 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 കാണാ. ഈ ഫോട്ടോ
ഇത് ഒപ്പിച്ച്
എടാ പന്ന
നീ
ഫോട്ടോ
കഴിവേറി ഇതും കൊണ്ടുപോയടാ.
കസേര നീട്ടി, കസേര നീക്കി.
എടാ ഇവ ഇതും കൊണ്ടുപോയോടാ.
കസേര ഒത്തിരിക്കാൻ പറ്റൂല, ഇതിപ്പോ നിറഞ്ഞു നിൽക്കുക.
എടാ കസേര ഒത്തി ഇത്തിരി നീക്കടാ, ആള് ബാക്കിലുണ്ടോ നോയിക്കോട്ടടാ.
ആരും ബാക്കിയില്ല, ഞാൻ മാത്രമേ ഉള്ളു.
എടാ നിനക്ക് ഇത് ഇത് മറ്റേ ഏ വെച്ച് വെട്ടിക്കെട്ടി ആളെ വേണമെങ്കിൽ വെട്ടിക്കളയാ നിനക്ക് ബാക്ക്ഗ്രൗണ്ട് മാത്രം.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര്
അയ്യേ.
അണ്ണന്റെ ഗ്രൂപ്പിലിട്ടില്ലായിരുന്നു അണ്ണാ,
പെണ്ണാളെ.
ആ
എടാ നമുക്ക് ആര്
അതെടുത്തോണ്ട് വെച്ച്.
പുള്ളി പറയുന്നുണ്ട് കേട്ടോ.
ഫേസ് ക്യാം ആയ ദിവസം ഞാൻ വെറുതെ ഗ്രൂപ്പിൽ ഇട്ടതാ.
ആള് നിന്റെ എപ്പോഴും ആ ഈഗിൾ ബ്രോ നിന്റെ പുറകിലുണ്ട് കേട്ടോ, പുറകിന്ന് മാറുന്നില്ല കേട്ടോ, ഒന്ന്
കന്ന കഴിവറ.
ഓ
പുറകിന്ന് പോയി തരാമെന്ന് ചോദിക്കടാ.
മൊത്തം കഴിഞ്ഞാൽ ചിരിച്ചോണ്ടിരിക്കുന്ന വാസുണ്ണൻ.
എടാ ഇതിനെ നീ എടുത്ത് എച്ച് ഡി ക്വാളിറ്റി ആക്കിയിരിക്കുകയാണല്ലോ കണ്ണാപ്പി.
നമ്മളെ എച്ച് എച്ച് ഡി ക്വാളിറ്റി സാധനം ഇത് ഒറിജിനലാണ്. ഇതിപ്പം എനിക്കിപ്പോ ഇതിപ്പം എന്റെ മാത്രമേ ഉള്ളൂ, ഇന്ത്യയിൽ എന്റെ
ഇന്ത്യയിൽ നിന്റെ ഉള്ളൂ അല്ലേ?
കേരളത്തില് കേരളത്തിൽ ഇന്ത്യ എന്ന് പറയുമ്പോ കേരളം ഉണ്ടല്ലോ. ഇടയ്ക്ക്
ആള്
അതങ്ങനെ ഒരുത്തനെയൊക്കെ എന്ത് ചെയ്യണം? ഇതെന്താ
V R V R
ഇത്? ഇത് ക്വസ്റ്റിന്റെ ഏ തോക്കാ?
തോക്കാ തോ- തോക്കണ്ണ
V R കളിക്കാൻ വേണ്ടി റിയൽ ഫീൽ കിട്ടാൻ വേണ്ടിട്ട്.
തോക്ക്. ഏ?
എടാ ഇതടാ മറ്റേ ഇതിന്റെ വി ആർ P S P S
ഇത് ഏത് വി ആർ ആടാ? ഇത് play സ്റ്റേഷന്റെ പ്ലേ സ്റ്റേഷന്റെ വി ആർ.
ഓ, പ്ലേ സ്റ്റേഷനിൽ കണക്ട് ചെയ്ത്
പ്ലേസ്റ്റ്. ആ
തള്ളേ.
എന്റെ അമ്മോ, അവൻ എന്ത് വിഷ്വൽ ആയിരിക്കും അല്ലേ അത്? ഫുള്ള് കാണണം, അത് ഫുള്ള് കാണുന്നേ. ഫുള്ള് ഇനിയുണ്ടോ?
ഭവിഷ്യത്തെ എന്റെ
എവിടെയെങ്കിലും പോവും, മറ്റേ കടം വാങ്ങിയും മറ്റേ പലിശക്ക് എടുത്തുമൊക്കെ കൊറേ പൈസ
പലിശക്ക് എടുത്തൊക്കെയാണ് നമ്മൾ അതേപോലെ ഇങ്ങനെ വെട്ടിയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ.
ഒരു രണ്ടു ദിവസത്തിന് അത് കണ്ണാപ്പി ഇറക്കും. പന്ത്രണ്ട് എത്ര മൂന്ന് എം ബിക്കല്ലേ?
ഇതിപ്പോ ഇത് ഇതിട്ടുള്ള ഗുണം എന്താന്നൊക്കെ അറിയാം ഭവിഷ്യ? ഇപ്പൊ സിറ്റി എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ട്, അവിടെ ക്യാമറ കത്തി പിടിച്ചാൽ മതി. വാസണ്ണ ഇരുന്ന് ഇങ്ങനെ കേൾക്കുന്ന പോലെ
ആ ചിരിച്ചോണ്ടിരിക്കല്ലേ?
ചിരിച്ചോണ്ടിരിക്കും, എല്ലാം കേട്ട് ചിരിച്ചോണ്ടിരിക്കുന്ന വാസണ്ണ. അപ്പൊ സിറ്റുവേഷൻ കഴിയുമ്പോ നമ്മൾ കൈ പൊത്തി അങ്ങ് എടുത്താൽ മതി.
സത്യം.
ആ എന്നല്ല പറഞ്ഞത്, നീ ടെക്നോളജിയാണ് കേട്ടോ കണ്ണാപ്പി, അതൊക്കെ ടെക്നോളജി.
എടാ പന്ന, ഇതന്നെ മേളിൽ ഇട്ടേക്കണല്ലേ? എന്നാ പിന്നെ ഞാൻ എന്തിനാ അതിനകത്തിരുന്ന് കണ്ടത്?
There are many great video games like The Last of Us, God of War, Ghost of Tsushima, and many more. But none of them compare to the best game of all time.
R
Red Dead Redemption two.
ഇതൊരു സാധനമാണ് അണ്ണാ.
ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ
ഓ അത്രേ ഉള്ളൂ Annan,
let's go.
Story mode കഴിഞ്ഞിട്ട് അണ്ണാ അണ്ണാ സ്റ്റോറി മോഡ് കഴിഞ്ഞിട്ട് ഇതിന്റെ ആർ പി കളിക്കാം നമുക്ക്.
ഫീലാണണ്ണ.
ആ ഞാൻ സ്റ്റോറി മോഡ് ആദ്യം കളിക്കട്ടെ, ഞാൻ സ്റ്റോറി മോഡ് ആദ്യം കളിക്കട്ടെ.
അത് കഴിഞ്ഞിട്ട് ആർ പി കളിക്കാം.
ഉറപ്പ്
ഞാൻ ഞാൻ ഇന്നലെ ഇന്നലെയാണ് മൊത്തം ഡൗൺലോഡ് ചെയ്ത് വെച്ചത്, ഇന്നലെ ഡൗൺലോഡ് ചെയ്ത് വെച്ചത്.
അണ്ണാ. അത് സ്റ്റോറി മോഡ് ഉള്ളതല്ലേ തന്നെ, ഓൺലൈൻ മാത്രല്ലല്ലോ കൊടുത്ത്.
ആ അതെനിക്ക് അറിഞ്ഞൂടാ, ഞാൻ നോക്കണം അത്.
അയ്യോ, ആ ആർത്തറിന്റെ പടം ഉണ്ട്, അപ്പൊ ചിലപ്പോ സ്റ്റോറി മോഡ് ആയിരിക്കും.
അണ്ണാ ഈ വീഡിയോ സ്കിപ്പ് ആക്കല്ലേ. Don't judge a book by its cover.
എന്ത്? ഓ.
ഇത് സ്ക്രിപ്റ്റ് ആണോ ഇത്?
കൊള്ളാം.
എടാ സ്ക്രിപ്റ്റ് ആണ്, അവന്റെ മൂവ്മെന്റ്സ് ഒക്കെ ഭയങ്കര രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
ഈ സാധനമല്ലേ സ്ലോ മോഷൻ സിനിമ കാണിക്കണേ?
ആ അതെ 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 അതെ. Happy birthday D Q. ക്യാമറയുടെ ക്വാളിറ്റി.
ആ, ഇത് ഓ, സൗണ്ട് സൗണ്ട്. ഇത് ഏത് റോഡ് വഴി പോയി?
ഇത് ഇന്ത്യയൊന്നുമല്ല,
എന്തായാലും ഇന്ത്യ അല്ല, ഇന്ത്യ അല്ല, കേരളം
റൈറ്റ് ഹാൻഡ് ഡ്രൈവ് പിന്നെ ഇന്ത്യയിലല്ലാതെ പിന്നെ എവിടെയാണ് ഇത്? റൈറ്റ് ഹാൻഡ് ഡ്രൈവ് അല്ലേ വണ്ടി?
ആണല്ലോ.
ഇത് റൈറ്റ് ഹാൻഡ് ഡ്രൈവ്.
അപ്പൊ ഇത് എയർപോർട്ട്.
അത് ക്യാമറ ആയിരിക്കും.
അണ്ണ അന്ന് കണ്ടതിന്റെ പാർട്ട് ടു ട്രെയിലറാണ് ദേവര ടു, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, പി സി ക്രിയേറ്റീവ് മീഡിയ. എടാ നിങ്ങളൊരു കാര്യം അറിഞ്ഞോ ഗൈസ്, ഈ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ച് വരുന്നൊരു വീഡിയോ ഇല്ലേ, ആ വീഡിയോ ആ വീഡിയോയ്ക്ക് ഏഷ്യനെറ്റ് കോപ്പിറൈറ്റ് കൊടുത്ത് ആ ചെറുക്കൻ്റെ ചാനലിൽ നിന്ന് ഡിലീറ്റ് ആക്കിപ്പിച്ച്, എന്നിട്ട് ഏഷ്യനെറ്റ് അപ്ലോഡ് ചെയ്തത്.
അടിപൊളി.
ബ്രോ what the fuck. അത് അറ്റ്ലീസ്റ്റ് എന്നാ എന്നാ അവനെ അതുകൊണ്ട് റിമൂവ് ചെയ്യിപ്പിക്കാതെ അറ്റ്ലീസ്റ്റ് അത് അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട് ഒരു ഫാൻ മെയ്ഡെന്നോ ഒരു ഒരു റെക്കഗ്നൈസേഷൻ കൊടുക്കാമായിരുന്നല്ലോ ആ ച- ആ പയ്യന്. അത് ചെയ്ത ആ ഒരു ക്രെ- എടാ ഒരു ക്രെഡിറ്റും കൊടുത്തിട്ടില്ല.
ക്രെഡിറ്റ്സ് ഒന്നും കൊടുത്തില്ല.
അവ അവനെ അവന്റെ ചാനലിൽ നിന്ന് അത് റിമൂവും ചെയ്യിപ്പിച്ചെന്ന്.
ഡിസ്ക്രിപ്ഷനിൽ പോലും
ഇല്ല, ഒന്നും കൊടുത്തിട്ടില്ല.
ഓ.
ബറാബസിനെ തുറന്നുവിടാൻ, ബറാബസിനെ തുറന്നുവിടാൻ ദൈവപുത്രന്റെ മുഖം കാണിച്ചേ പറ്റൂ.
മൂന്ന് മില്യൺ യു എസ് ഡോളർ.
Butcher of Alexander.
நம்ம சேர்ந்து நின்னா நான் நடக்க போறது இந்த பத்தி யோசி. I have big plans for you, brother.
എടാ അത് ഏത് പടവാടാ?
എന്ന് നമുക്ക് ഇങ്ങോട്ട്.
ഏ?
ഇത് ഏത് പടവാ?
രണം.
രണം രണം രണം.
ഓ ആ ശരിയാ ശരിയാ, രണത്തിലായിരുന്നല്ലേ പെട്ടെന്ന്.
நம்ம சேர்ந்து நின்னா
ഉം.
ആ ഞാൻ പെട്ടെന്ന് ആ ഓർത്തില്ല ഓർത്തില്ല, രണത്തിലെ.
நான் நடக்க போறது இந்த பத்தி யோசி.
എന്റെ പള്ളി ഇജ്ജാതി കഴിവുള്ള അവനെ.
ക്ലീൻ അടിച്ച് ക്ലീൻ അടിച്ച്.
എടാ guys, പല പടത്തിലെ ക്ലിപ്സ് ആണ്, അത് എങ്ങനെ ഇത്രയും കിടിലമായിട്ട് റീക്രിയേറ്റ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞത്. എടാ ഇവരെന്താ ഹ്യൂമൻ കൈൻഡ് സോങ് എന്ന് പറഞ്ഞിട്ട് ഹ്യൂമൻ കൈൻഡ് റിയാക്ട് എന്ന് പറഞ്ഞിട്ട് അതെന്താ സംഭവം?
ഹനുമാൻ കൈൻഡ്, ഹനുമാൻ.
ഏ
മറ്റേ മ്യൂസിക് കിട്ടി മറ്റേ.
ആരുടെ
അണ്ണാ ഗൂഗിൾ ഇട്, യൂട്യൂബ് ഇട്, YouTube.
Human kind?
Hanuman kind, Hanuman kind.
Hanuman എന്നാണോ എഴുതിയേക്കുന്നത്? ഞാൻ കണ്ടില്ല.
ആ
സ്ക്രീൻ ചെയ്യൂ.
ഹനുമാൻ
സ്ക്രീന് ഡിസ്കോളാ കിടക്കുന്നത്.
ഹനുമാൻ കൈൻഡ്.
വിഷയം വീഡിയോ ആണ്.
ഏതാണ് സംഭവം? ഏതാ?
First one, first one.
അന്ന് ഡിസ്കോഡ്.
അതെല്ലാരെയും കൊണ്ടൊന്നും പറ്റൂല. ശ്ശെ, ഇതെന്ത്? എടാ, ഇത് കോപ്പി. ഇവ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്യണ ടെക്കല്ലായിരുന്നു ചെയ്തോണ്ടിരുന്നേ. ഛേ,
Nice transition.
അല്ല, ഇത് എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല.
Eagle.
ഹാ, അണ്ണാ, ഇത് ഞാൻ പേപ്പർ ടെംപ്ലേറ്റ് യൂസ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. സ്കെയിൽഡ് മോഡൽസ് ആണ് ഫുൾ വീഡിയോസ്. എന്റെ പൊന്നെ,
ഈ പുള്ളിക്കാരനാണ് നേരത്തെ ഈ ബസ് വെച്ചത്, അല്ലല്ലേ?
എടാ, ഇത് പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതോ? എടാ മോനെ, വിഷയം സാധനം ദേ നോക്ക്, കൊറേ ഉണ്ട് ഇത്.
ഓ, സുപ്ര മാരുതി എയ്റ്റ് ഹൺഡ്രഡ്. ഈ സാധനത്തിന്റെ പേര് എനിക്ക് മറന്നുപോയി.
എടാ, വൈറ്റി Riggs Abraham, guys do check it out കേട്ടോ. കൊള്ളാം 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 ഗൈസ്. അപ്പൊ അത്രേ ഉള്ളൂ, ഞാൻ ഇത്രേ നോക്കുന്നുള്ളൂ. ഇന്ന് നമ്മൾ സിറ്റിയിൽ കുറച്ചു നേരം ഡിലേ ആയി, ആ സിറ്റുവേഷൻ എടുക്കാനും പറ്റിയില്ല. ഞാൻ എടാ സിനിമനെ ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാണേ, എനിക്ക് കുറച്ച് പണിയുണ്ട്.
ബൈ അണ്ണാ. Okay, bye.
ഉം, അപ്പൊ ആ, എന്താ, ഞാനും അങ്ങോട്ട് ഇറങ്ങണടാ. Bye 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 bye.